അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഗ്യാരണ്ടി ഇല്ല, ഗ്യാരണ്ടി ഇല്ല. ആ ഗ്യാരണ്ടി ഇല്ലാത്ത ദുനിയാവിൽ നീ ജീവിക്കുമ്പോ ലോകത്തിന്റെ നേതാവ് പറയുകയാണ്, ഇദാ അസ്ബഹത ഫലാ തന്തദിരിൽ മസാ. നാളെ രാവിലെ നിന്റെ വീട് വിട്ട് നിന്റെ ഷോപ്പിലേക്ക് പോകുമ്പോ, ജോലിക്ക് പോകുമ്പോ വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന ഗ്യാരണ്ടിയോടെ പോണ്ട. വൈദാം ചെയ്ത ഫലാ തന്തദിരി സ്വബാഹ. വൈകുന്നേരം നീ ഇവിടുന്ന് പ്രഭാതം പൊട്ടി അള്ളാഹുവിന്റെ പടച്ചവന്റെ ലോകത്ത് പ്രദോഷം പൊട്ടി വീട്ടിലേക്ക് കയറിയാൽ, ഈ സദസ്സ് വിരിഞ്ഞ് നിന്റെ വീട്ടിലോട്ട് പോയാൽ നാളെ രാവിലെയാകുമെന്ന പ്രതീക്ഷ വേണ്ട. അതുകൊണ്ട് ലോകത്തിന്റെ നേതാവ് പറയുകയാണ്, ഈ ദുനിയാവിൽ നീ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നറിയോ? ഒരു പ്രവാസിയെ പോലെ ജീവിക്കണേ. നീ മുട്ടത്തോടിയിൽ നിന്നൊരുപാട് പ്രവാസികൾ യാത്ര ചെയ്തവരല്ലേ, പ്രവാസ ലോകത്തിന്റെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരല്ലേ. എന്തേ അവർക്ക് നാട്ടിനോട് കൊതിയില്ലാഞ്ഞിട്ടല്ല, മക്കളോടുള്ള വെറുപ്പ് കൊണ്ടല്ല, ഭാര്യയോടുള്ള സ്നേഹമില്ലാഞ്ഞിട്ടല്ല, നാട്ടിനോടുള്ള വെറുപ്പ് കൊണ്ടല്ല, മറിച്ചെന്തേ ദിവസത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി രാത്രിയും പകലും ഊണും ഉറക്ക് വിളിച്ച് അറബിയുടെ ആട്ടും തൂപും കേട്ടുകൊണ്ടവർ പണിയെടുത്ത് ഒരു വേലത്ത് ജീവിക്കുമ്പോഴല്ല അവന്റെ മനസ്സ് എപ്പോഴും ഈ നാട്ടിലാണ്. ഇന്നലെയും ഒരു പ്രവാസിയായ പ്രിയപ്പെട്ട ഫാറൂഖ് എന്നൊരു സഹോദരൻ വിളിച്ചു പറഞ്ഞു, ഉസ്താദേ, വലിയ കൊതി തോന്നുന്നു ഉസ്താദ്, നാട്ടിലുള്ള സദസ്സ് കാണുമ്പോ, നാട്ടിലുള്ള വഅളിന്റെ വേദി കാണുമ്പോ എത്ര ലൈവില് കണ്ടാലും നാട്ടിലിരുന്നത് പോലെ കാണൂലല്ലോ ഉസ്താദ്, ദുആ ചെയ്യണമെന്ന് കണ്ണീരുകൾ അവിടുന്ന് നിർഗരിക്കുമ്പോ ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന് മനസ്സിന്റെ വിഷമങ്ങൾ പറയുമ്പോ, നാട്ടിൽ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റിലാവാൻ ദുആ ചെയ്യണമെന്ന് പറയുമ്പോ, എത്രയോ പ്രവാസികൾ അങ്ങനെയല്ലേ? ഈ നാട്ടിലുള്ളവരും ഏതൊരു നാട്ടിലുള്ളവരും അവർക്ക് എന്റെ പ്രിയപ്പെട്ടവരെ നാട്ടിനോട് എപ്പോഴും ഒരു അനുഭൂതിയാണ്. നാട്ടിൽ എന്റെ ഭാര്യ എങ്ങനെ, എന്റെ മക്കൾ എങ്ങനെ, എന്റെ കുടുംബം എങ്ങനെ, എനിക്കൊന്ന് നാട്ടിലെത്തണമല്ല, അതിനുള്ള സാഹചര്യം എനിക്ക് തരണേ റബ്ബേ എന്ന് അവരുടെ മനസ്സ് പൊട്ടിയവർ എപ്പോഴും മനസ്സിന്റെ കത്തളത്ത് കൊണ്ടു നടക്കുമ്പോ അതുപോലെ ആവണം ചെറുപ്പക്കാരാ ദുനിയാവിൽ നീ ജീവിക്കേണ്ടത്. നീ ഒരു പ്രവാസിയാണ് ഇവിടെ, ഇതൊരു പ്രവാസ ലോകമാണ്, ഈ ദുനിയാവ് പ്രവാസ ലോകമാണ്. ആ പ്രവാസ ലോകത്തിൽ നിന്ന് അള്ളാന്റെ ലോകമുണ്ടല്ലോ, അതാണ് യഥാർത്ഥ ദുനിയാവ്. അവിടേക്കാണ് നിന്റെ ബന്ധം എപ്പോഴും. അവിടുന്ന് നിന്റെ ഏറ്റവും വലിയ മനസ്സിന്റെ മാനസികമായ ചിന്തകൾ എപ്പോഴും മുഴിയേണ്ടത്. ഈ നാട്ടിലേക്ക് പ്രവാസി വരാൻ കൊതിച്ചതുപോലെ പടച്ചവന്റെ പരലോകത്തേക്കുള്ള പ്രയാണത്തിന് എപ്പോഴും നീ ആഗ്രഹിക്കണം ചെറുപ്പക്കാരാ. ഈ നാട്ടിൽ നിന്ന് എപ്പോഴാണ് നിനക്ക് എക്സിറ്റ് അടിച്ച് കബറിലേക്ക് വരാൻ പറ്റുകയെന്ന് പറയാൻ പറ്റാത്ത ദുനിയാവില് ആ പ്രവാസ ലോക ഈ ലോകത്തിന്റെ പ്രവാസത്തിൽ നിന്ന് തറവാടാകുന്ന മണ്ണറ കൂടിലേക്കുള്ള അമലുകളെ ഒരുക്കി എല്ലാ ലഗേജുകളും പാക്കാക്കി അസ്രായേലി എപ്പോ വരികയാണെങ്കിൽ പോലും തയ്യാറാവാൻ റെഡിയാവണേ. നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് മരിച്ചു എന്നാണ് നമ്മുടെ ഖബറിന്റെ ആദ്യ രാത്രിയിലേക്ക് വരുന്നത്. കുറെ പറയില്ല, കുറച്ചേറെ പറയാം. ഇരിക്കുമല്ലേ നിങ്ങൾ? വെച്ചുന്നാ എല്ലാവരും നിൽക്കി. ഒരു മൂന്ന് സ്ഥലത്ത് ഇനി എനിച്ചിട്ട് പോയിരണ്ടേ ബാക്കുന്ന് ഗേറ്റ് ഒന്ന് അടച്ചിരി. ചില ആളങ്ങനെ മെല്ലെ മുങ്ങുന്ന ആളുണ്ട്, മുങ്ങിങ്ങനെ ഞാൻ കാണൂല. പുറത്തേക്ക് നാളെല്ലാവരും സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ആര് ബേജാറായിട്ട് എല്ലാം ഇരിക്കും. കാരണം അടുത്ത കൊല്ലം ആരുണ്ടാവും, ആര് മരിക്കും, ആര് അയാൾ കേൾക്കുന്ന ഖബറിൽ കിടന്നിട്ട് എന്ന് പറയാൻ പറ്റില്ല. ഖബറാളികൾ പോലും ഈ ശബ്ദത്തെ ശപിക്കുന്ന. അള്ളാഹു നമ്മിൽ നിന്ന് മരിച്ചവരുടെ ഖബർ വിശാലമാക്കട്ടെ. കുറേ പച്ച മണ്ണിൽ കൊണ്ടുപോയിട്ട് നമ്മൾ വെച്ചില്ലേ, എന്തെല്ലാം സംഭവിക്കുന്നു ഇപ്പൊ നോക്കി മനസ്സിലായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു മനുഷ്യൻ ഈ ദുനിയാവിൽ നിന്ന് ഇവിടെ പറഞ്ഞാൽ, ഒരു മനുഷ്യനല്ല, ഞാനിവിടെ പറയട്ടെ, നിങ്ങളിവിടെ പറയട്ടെ, ആർക്ക് വേണം എൻ്റെ പ്രിയപ്പെട്ടവരെ? നമ്മുടെ ശരീരം ആർക്ക് വേണം? പടച്ചവനെ അല്ലാഹുവേ, നല്ല ഗ്ലാമറുള്ള മോഡലുള്ള ഏറ്റവും കൂടുതൽ സുന്ദരിയായ എൻ്റെ പ്രിയപ്പെട്ട മുട്ടത്തോടിയിലുള്ള പെങ്ങളെ, ഈ എന്റെ സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, ഇന്നത്തെ രാത്രി എങ്ങാലും കുറെ വേണ്ട, ഇന്നത്തെ രാത്രി വയത് കഴിഞ്ഞു പോയി ഒരാള് മരിച്ചു പോയാൽ ഇന്നലത്തെ രാത്രി ഉണ്ടല്ലോ നിന്നെ കെട്ടിപ്പിടിച്ച് സുഖലോലുപ സ്വർഗ സമാനമായ സുഖങ്ങളെ സമ്മാനിച്ച നിന്റെ ഭാര്യക്ക് ഈ ശരീരം വേണ്ട, അവളൊന്ന് കെട്ടിപ്പിടിക്കുകയും പോലുമില്ല. നിനക്ക് മുത്തം തന്നുപോയ മക്കൾക്ക് വേണ്ട, നിന്റെ നാട്ടുകാർക്ക് വേണ്ട, നിന്റെ കുടുംബത്തിനോ കൂടപ്പറപ്പുകൾക്കോ വേണ്ട. എല്ലാവരും കരയും. നാട്ടുകാർക്കൊക്കെ വിവരമറിഞ്ഞു. മരിച്ച സെക്കൻഡുകൾക്കകം നാട്ടിലാകെ വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും പ്രചരണം നടന്നു. അല്ലാ പടച്ചവനെ, ഒരു നോക്ക് കാണാൻ വേണ്ടി നിന്റെ സ്വന്തം ബെഡ്റൂമിൽ പോലും ഭാര്യ കിടന്നുറങ്ങാൻ അനുവദിക്കുന്നില്ല. മയ്യത്തായി കിടക്കുന്ന നീയുണ്ടല്ലോ, നിന്റെ ഭാര്യയും നീയും കിടന്ന റൂമിലുണ്ടല്ലോ, നിന്നെ കിടന്നിറങ്ങാൻ പോലും അനുവദിക്കുന്നില്ല. നിന്റെ ശരീരത്തെ നാലാളുകൾ ഈ നാട്ടിലുള്ള പ്രിയപ്പെട്ടവർ കൊണ്ടുവന്ന് നിന്റെ വസ്ത്രമെല്ലാം അടിച്ചു മാറ്റി നിന്റെ വീടിന്റെ മുൻവശത്തൊരു മേശപ്പുറത്ത് കിടത്തുകയാണ്.
എന്റെ അവസ്ഥയായാലും അങ്ങനെ, നിങ്ങളുടെ അവസ്ഥയായാലും അങ്ങനെ. ഈ പ്രഭാഷണം നിലച്ചുപോയി, ഈ സംസാരം നിലച്ചുപോയി, നിങ്ങളുടെ ശബ്ദങ്ങൾ എടരിപ്പോയി, ഖണ്ഡങ്ങൾ എടരിപ്പോയി. ശരീരത്തിൽ റൂഹില്ലാത്ത നമ്മൾ പിന്നെ ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നത്? നമുക്ക് അല്ലല്ലോ, നമുക്കൊന്നുമില്ലല്ലോ, എല്ലാം പോയില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, നാട്ടിലാകെ ഫ്ലാഷായി സുബഹിക്കും രാത്രിക്കും ആളുകൾ വന്നു നിന്നെ ചുറ്റിക്കറങ്ങി. നിന്റെ ശരീരം ഒരു നോക്ക് കണ്ടു റബ്ബേ, എല്ലാവരും ചുറ്റിക്കറങ്ങി. അപ്പോഴാണ് മക്കള് പറയുന്നത്, ഞങ്ങൾ മയ്യത്തെടുക്കാൻ ഇത്രയും സമയം തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാരും പറഞ്ഞു മയ്യത്തെപ്പോഴെടുക്കുന്ന മയ്യത്തെപ്പെടുക്കുന്ന, എല്ലാവർക്കും തിരക്കല്ലേ. യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെ വേണ്ടത്. കുറെ ഇങ്ങനെ മത്തി വെച്ച പോലെ വെക്കുന്നല്ല. ഒരേ കുറേ ആളുടെ വസിയത്ത് എനിക്ക് വലിയൊരു അത്ഭുതം തോന്നി. മരിച്ചാൽ പെട്ടെന്ന് പെട്ടെന്നായിരിക്കണം അയാളെ ഖബറിലേക്ക് കൊണ്ടുവരാൻ. കുറേ ഇങ്ങനെ വെച്ചിട്ടല്ലേ, ഊൻ ഗൾഫിൽ നിന്ന് വരാനുണ്ട്, ഊൻ കണ്ടിട്ട് എന്താക്കാനുണ്ട്. ജീവിതത്തിൽ ഉപ്പാക്ക് ഒരു നല്ല വാക്ക് ഫോൺ വിളിച്ചിട്ട് പറയാത്ത ആളായിരിക്കും. എന്നിട്ട് മരിച്ചപ്പോ വല്ലാത്ത സ്നേഹം ഉപ്പാനോട്, അവസാനത്തെ ഒരു നോക്കണക്ക് കാണണോ അല്ലേ? ഇനി നല്ല മക്കളുണ്ടാവും, ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അങ്ങനെ വെക്കാതിരിക്കലാണെന്നല്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ വസിയത്തും അതായിരുന്നു, പെട്ടെന്ന് വളരിക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ നിന്റെ പ്രിയപ്പെട്ട മക്കള് പറയുകയാണ്, ഉപ്പ എന്നല്ല മയ്യിത്ത് മയ്യിത്ത് എന്നാണ്. ഇന്നലെ വരെ വാപ്പാ, ഇന്നലെ വരെ ഉമ്മ എന്ന് വിളിച്ചിരുന്ന മക്കള് മയ്യത്തെന്ന് വിളിക്കുകയാണ്. അഞ്ചോ ആറോ മണിക്കൂറുകൾ കഴിയുമ്പോ പടച്ചവനെ പള്ളിയിൽ നിന്നൊരു ഷെഡ് വരികയാണ്. അള്ളാഹുവേ, പടച്ചവനെ, ചേതനയിട്ട് ശരീരവുമായി കിടക്കുന്ന നീ എവിടെ നിന്ന് ആഗ്രഹിച്ചു പോകും? കുടുംബത്തിനറിയില്ല, ഭാര്യക്കറിയില്ല. പടച്ചവനെ, രണ്ടു കോടിയുള്ള വീടാണിത്, മുപ്പത് ലക്ഷം രൂപയുള്ള ഒരുപാട് സൗകര്യങ്ങളുള്ള റൂമുകളാണ് എന്റെ വീടിന്റെ അകത്തളത്തുള്ളത്. അള്ളാഹുവേ, പടച്ചവനെ, നല്ല ഒരു കുളിഷെഡാണ്, ഒരു ബാത്റൂമാണ് ഞാൻ ഉണ്ടാക്കിയത്. അവിടെയെങ്കിലും എന്റെ മക്കൾക്കൊന്നെന്നെ കുളിപ്പിക്കാനുള്ള അവസരം കൊടുക്കുക അല്ലാ. അവർ കേൾക്കുന്നില്ലല്ലോ, അവർക്ക് നിന്റെ ആഗ്രഹം അറിയില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ കൊണ്ടുവന്ന് വീടിന്റെ മുൻവശത്ത് അല്ലെങ്കിൽ വീടിന്റെ ഏതെങ്കിലും ഓരോരുത്തർ ഷെഡ് കെട്ടി, ഒരു ഷെഡ് കെട്ടി നിന്നെ അവിടെ കിടത്തുകയാ. സ്വന്തം കുളിച്ചിരുന്ന നിനക്ക് കുളിക്കാൻ കഴിയുന്നില്ല. ഇന്നത്തെ രാത്രി കുളിച്ചു വന്ന നിനക്ക് സ്വന്തം കുളിക്കാൻ കഴിയുന്നില്ല. ഡ്രസ്സ് ധരിച്ച് നിനക്ക് ഡ്രസ്സ് ധരിക്കാൻ കഴിയുന്നില്ല. അത്തറ് പൂശി നിനക്ക് അത്തറ് പൂശാൻ കഴിയുന്നില്ല. മൂന്ന് കോടി വീട് വിലയുടെ വീട് വെച്ചവരെ, ഒരുപാട് ആധിക്യങ്ങളും സമ്പത്തുകളും ഉണ്ടാക്കിയവരെ, എല്ലാം കഴിഞ്ഞ് കുളിപ്പിച്ചു നിന്നെ ശരിക്കും തോർത്തി, എന്നിട്ടോ കൊണ്ടുവന്ന് വീടിന്റെ മുൻവശത്ത് കിടത്തി അള്ളാഹുവേ നിന്നെ ചുരുട്ടുകയാ.
ഒരു ചോക്ലേറ്റ് പോലെ ചുരുട്ടുകയാ, ഒരു പ്രതീക്ഷയുമില്ല. പതിനായിരത്തിന്റെ പാന്റ് ധരിച്ചിരുന്നവനാ നീ, പത്തായിരം രൂപയുടെ കോട്ടും സൂട്ടും ധരിച്ചിരുന്നവനാ നീ. പൊന്നുമോനെ, പിന്നെ ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ, എല്ലാം കലാശിച്ചു പോയല്ലോ. ആ മൂന്ന് പുടവസ്ത്രത്തിൽ നിന്നെ പൊതിയുകയാണ്. പള്ളി കമ്മിറ്റിക്കാര് കൊണ്ടുവന്ന അഞ്ഞൂറ് രൂപയുടെ ഒരു ഏറ്റവും വലിയ കഫൻ കെട്ടിൽ എന്റെ പ്രിയപ്പെട്ടവരെ നിന്നെ പൊതിയുകയാ. നിന്റെ കൊട്ടാരം നിനക്ക് താങ്ങല്ല, നിന്റെ സമ്പത്ത് നിനക്ക് താങ്ങല്ല, നിന്റെ അലമാരകളിൽ കെട്ടിവെച്ച കോടിക്കണക്കായ സമ്പത്തുകൾ നിനക്ക് താങ്ങല്ല, തണലല്ല. എല്ലാം ഒരു നോക്ക് കണ്ടുകൊണ്ട് അവസാനം പടച്ചോരേ, ആ സമയത്ത് അള്ളാന്റെ മഹാന്മാർ പറയുകയാണ്, റൂഹ് നിന്റെ അടുത്ത് വരും. മയ്യത്തെടുക്കുമ്പോ റൂഹ് വരും. എല്ലാരും വന്നു ദ്വാരന്നു. ദ്വാ ചെയ്തതിന്റെ ശേഷം അല്ലാഹുവേ, പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന സുന്ദൂക്കിൽ നിന്റെ മയ്യത്ത് വെച്ചു. ഭാര്യ കരയുന്നു, മക്കള് കരയുന്നു, കുടുംബം കരയുന്നു. എന്നിട്ടോ നിന്നെ ഈ പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുവരികയാണ്. കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയും കേറ്റി കൂട്ടി ചുമലതിലേറ്റി കൂട്ടത്തിൽ നിലാവിളി പൊട്ടി. ഒരു ദീനമുണ്ടൊരു യാത്ര, മടക്കമില്ലാത്ത യാത്ര, അസ്രായിൽ പിടിയുന്നൊരു യാത്ര, നടത്തമില്ലാത്ത യാത്ര.